ഹരേ കൃഷ്ണ. ഓം നമോ നാരായണായ എന്നത് അഷ്ടാക്ഷര മന്ത്രമാണ്. ഇത് ഭഗവാന്റെ മൂലമന്ത്രമാണ്. വിഷ്ണു ഭഗവാനെ അഭിസംബോധന ചെയ്യുന്ന പ്രാർത്ഥനയാണ് ഇത്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ സാധിക്കുകയും ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും വന്നുചേരുകയും ചെയ്യും. നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം ആഗ്രഹസാഫല്യം നേടേണ്ട കാര്യം മനസ്സിലുദ്ദേശിച്ച് മനസ്സുരുകി ഭഗവാനെ പ്രാർത്ഥിച്ച് 108 തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രം ഒരു പുസ്തകത്തിലെഴുതിയാൽ ഭഗവാൻ നമ്മുടെ ഏതൊരാഗ്രഹവും സാധിച്ചു തരും. എല്ലാ ദിവസവും ഇതുപോലെ ചെയ്യുക. പുസ്തകത്തിന്റെ താളുകൾ അവസാനിക്കുമ്പോൾ ഓം നമോ നാരായണായ എന്ന മന്ത്രമെഴുതിയ പുസ്തകവുമായി ഗുരുവായൂരിൽ ചെന്ന് ഗുരുവായൂരപ്പന് സമർപ്പിക്കുക. ഭഗവാൻ ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരും. ഹരേ കൃഷ്ണ.